നാളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന്റെ മുമ്പായി അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ ഇരുന്നൂറ് തവണയോ ആയിരം തവണയോ ചൊല്ലി തീർത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. എന്ത് രോഗമുണ്ടെങ്കിലും ആ രോഗത്തിന് അള്ളാഹു ശിഫ നൽകുകയാണ്. വേദനക്ക് അള്ളാഹു ശിഫ നൽകുകയാണ്. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഈ ഇസ്മ ചൊല്ലി എന്റെ പ്രിയമുള്ളവരെ നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യും, യാതൊരുവിധ സംശയവുമില്ല. ഏതാണ് ആ ഇസ്മ എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകൾ കഴിയുന്ന സമയത്ത് അതിൽ കയറി ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആനില് നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ഈ നൂറ്റി പതിനാല് സൂറത്തിൽ തേനീച്ച എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തു അങ്കബൂത്ത്, സൂറത്തു നഹ്ല്, സൂറത്തു നംല്. ഈ പറഞ്ഞ സൂറത്തുകളിൽ ഏത് സൂറത്തിന്റെ പേരാണ് തേനീച്ച എന്നുള്ളത്? അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നാളത്തെ ദിവസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പോരിശകൾ നിറഞ്ഞ ഒരു ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ ആദരിച്ച ബഹുമാനിച്ച ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് മഹാനായ നബിതങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി തന്നത് ഇങ്ങനെയാണ്: ഖൈറുൽ അയ്യാം, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. മാത്രമല്ല യൗമുൽ മഗ്ഫിറ, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുന്ന ദിവസമാണത്രേ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ആ വെള്ളിയാഴ്ച ദിവസം വരുമ്പോ വെള്ളിയാഴ്ച ദിവസത്തിനെ നാം ആദരിക്കുകയും പ്രത്യേകം ഇബാദത്തുകൾ അധികരിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെയായിരുന്നു പഴയകാലത്തെ ഉമ്മമാരൊക്കെ, അങ്ങനെയായിരുന്നു പഴയകാലത്തെ ഉപ്പമാരൊക്കെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നേരത്തെ കുളിക്കണം അങ്ങനെയൊക്കെ ഉമ്മമാര് ചിന്തിച്ചിരുന്നു. അവർ നേരത്തെ കുളിക്കും, നേരത്തെ വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് ഖുർആൻ ഓതിയിരിക്കും, അൽ കഹ്ഫ് സൂറത്തോതും, സ്വലാത്ത് ചൊല്ലും. ഇങ്ങനെയായിരുന്നു പഴയകാലത്തെ ഉമ്മമാരൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാണ്. ഈ കാലഘട്ടത്ത് മരിക്കുന്ന ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? അള്ളാഹു ബഹുമാനിച്ച ദിവസങ്ങളെയും സ്ഥലങ്ങളെയും അതുപോലെ തന്നെ സമയങ്ങളെയും ബഹുമാനിക്കാത്തതിന്റെ പേരിലാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അള്ളാഹു ആദരിച്ച ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ യൗമുൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ ദിവസമാണ് നാളത്തെ ദിവസം. നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ട ദിവസമാണ്. അസ്തഗ്ഫിറുല്ലാ എന്ന് ധാരാളം പറയേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഇസ്തജാബത്തു ദുആ, പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. നമ്മൾ നിസാരമാക്കി കളയേണ്ട ഒരു ദിവസമല്ല. വെറും മാംസം വാങ്ങൽ മാത്രമല്ല, ബിരിയാണി വെക്കല് മാത്രമല്ല, അത് വേണ്ടാന്നല്ലോ. വെള്ളിയാഴ്ച ദിവസം മാംസം വാങ്ങൽ പ്രത്യേകം സുന്നത്തുണ്ട്. നല്ല ഭക്ഷണം മക്കൾക്ക് കൊടുക്കണം, നല്ല ഡ്രസ്സ് മക്കൾക്ക് ധരിപ്പിച്ചു കൊടുക്കണം, ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യിപ്പിക്കുക, അത്രക്കൊന്ന് തേച്ചു കൊടുക്കുക, ഇതൊക്കെ നല്ല കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ സ്വലാത്തുൽ ജുമുഅ ഉണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ജുമുഅ നിർബന്ധമാക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. മൂസാ നബിയുടെ കാലത്ത് ശനിയാഴ്ച ദിവസമായിരുന്നു ജുമുഅ ദിവസം, നമ്മക്കോ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാവും. അള്ളാഹു ജുമുഅ നിസ്കാരത്തിനെ തീരുമാനിച്ചത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അതുപോലെ തന്നെ കസ്റത്തു സ്വലാത്ത്, ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ പറഞ്ഞ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്, മറ്റുള്ള ദിവസങ്ങളിലല്ല. അത് വെള്ളിയാഴ്ച ദിവസമാണ് ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടത്. ഖിറാഅത്തു സൂറത്തുൽ കഹ്ഫ് കണ്ടോ, സൂറത്തുൽ കഹ്ഫ് കൂടുതലായി അധികരിപ്പിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ വെള്ളിയാഴ്ച ദിവസം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളും ചെയ്യാൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും പോരിശ നിറഞ്ഞ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസത്തിലെ പരിശുദ്ധമായ ഒരു കർമ്മമാണ് ജുമാ നിസ്കരിക്കുക എന്ന് പറയുന്നത്. ആ ജുമാ നിസ്കാരത്തിന്റെ മുമ്പായി എന്റെ പ്രിയമുള്ളവരെ ഇരുന്നൂറ് തവണ അതല്ലെങ്കിൽ ആയിരം തവണ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ ചൊല്ലി തീർത്തു കഴിഞ്ഞാൽ രോഗത്തിന് അള്ളാഹു ശിഫ നൽകുകയാണ്. എത്ര എത്ര ആളുകളാണ് രോഗികളുള്ളത്. നമ്മളെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എന്തിന്? അസുഖം മാറാൻ. വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ കരഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അവർക്ക് അവർക്കൊക്കെയുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ അത്ഭുതകരമായ ഇസ്മ. ഏതാണ് ആ ഇസ്മ? യാ അല്ലാഹ്. എല്ലാവരും ഒന്ന് പറഞ്ഞാണി, യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ്. എന്ത് രസാണ് അല്ലാഹ് എന്ന് പറയുമ്പോ, എന്തൊരു ഭക്തിയാണ് വരുന്നത് നമ്മളെ ഹൃദയത്തിലേക്ക്. എന്ത് രസാണത് പറയാന്. എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു ഇസ്മാണ് അല്ലാഹ്. യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ്.
ഇതൊരു ഇരുന്നൂറ് പ്രാവശ്യം പറയുക. ജുമാക്ക് മുമ്പായി പറഞ്ഞു തീർക്കണം, അതല്ലെങ്കിൽ ആയിരം പ്രാവശ്യം പറയണമെന്നും മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു ദുആ ചെയ്താൽ നിന്റെ അസുഖങ്ങൾ ശിഫയാകുകയാണ്, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി നൽകും, വേദനകൾക്ക് ശമനം ഉണ്ടാകുകയാണ്. അല്ലെ? വേദന സഹിക്കാൻ പറ്റാത്ത കാലിന് വേദനയുള്ള ആളുകള്, മുട്ടിന് വേദനയുള്ള ആളുകള്, തലവേദനയുള്ള ആളുകള്, വയറുവേദനയുള്ള ആളുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വേദന ശിഫയാക്കി തരും. ആ രോഗം തന്നെ അള്ളാഹു ശിഫയാക്കുമെന്നല്ലേ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ ദിവസവും, വെള്ളിയാഴ്ച എന്നല്ല, എല്ലാ ദിവസവും അറുപത്തിയാറ് തവണ ഈ മഹത്തായ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകുകയാണ്, പ്രത്യേകം അള്ളാഹു പരിഗണിക്കുകയാണ്. കൃത്യമായി ദുആയുടെ നിയമങ്ങളൊക്കെ പാലിച്ച് അഞ്ചൊക്ത നിസ്കരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ കുറെ കള്ളുടിച്ച് കുറെ കഞ്ചാവ് വെച്ച്, അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും പറഞ്ഞ് മാതാപിതാക്കളോട് പിണങ്ങി, കുടുംബക്കാരോട് തെറ്റി, അയൽവാസികളോട് തെറ്റി, ജ്യേഷ്ഠനിയന്മാരോട് തെറ്റി, മറ്റുള്ളവരോട് തെറ്റി, കൂട്ടുകാരോടൊക്കെ തെറ്റിയിട്ട് ഇങ്ങനെ കുറെ യാ അല്ലാഹു യാ അല്ലാ യാ അല്ലാഹു യാ അല്ലാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഹൃദയ നല്ല മനുഷ്യനായിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് സ്വാലിഹാകാനാണ്. സ്വാലിഹായിട്ട് സ്വാലിഹത്തായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാ ദിവസവും അറുപത്തി ആറ് പ്രാവശ്യം ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ രഹസ്യങ്ങളുടെ താക്കോലുകൾ നമ്മൾക്ക് നൽകപ്പെടും. രഹസ്യങ്ങൾ തുറക്കപ്പെടുകയാണ്. നമ്മളെ മുമ്പിൽ രഹസ്യമാക്കപ്പെട്ട നല്ല നല്ല അത്ഭുതങ്ങൾ അല്ലാഹു നമ്മൾക്ക് കാണിച്ചു നൽകും. അതുപോലെ തന്നെ മനസ്സമാധാനം നൽകും. ടെൻഷൻ മാറാൻ നല്ലതാണ്. മനസ്സിന് സമാധാനം, അതാണ് വേണ്ടത് ഒരു മനുഷ്യന്. എത്ര സ്വത്തുണ്ടായിട്ടെന്താ, മനസ്സിന് സമാധാനം ഇല്ലെങ്കിൽ തീർന്നില്ലേ? അപ്പൊ മനസ്സിന് സമാധാനം ഈ ഇസ്മ നമ്മൾക്ക് ഉണ്ടാക്കി തരും. ദാരിദ്ര്യത്തിനെ തൊട്ട് കാവലാണ്. അതുപോലെ തന്നെ ജനങ്ങളൊക്കെ നമ്മളെ ബഹുമാനിക്കുകയാണ്. അതിന്റെ അർത്ഥം തന്നെ ജനങ്ങൾ ബഹുമാനിക്കണം എന്ന നിലയ്ക്ക് ഇസ്മ ചൊല്ലൊന്നും വേണ്ട. വിനയത്തോടെ നമ്മൾ ജീവിക്കുക. നമ്മൾ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മളെ തെറി പറഞ്ഞ ആളുകളും കുറ്റം പറഞ്ഞ ആളുകളൊക്കെ നമ്മളെ അടുത്തേക്ക് വരും. നമ്മൾ അവരെ സ്നേഹിക്കും. അതാണ് അതിന്റെ അർത്ഥം. അല്ലാതെ നമ്മളങ്ങനെ പൊക്കി നടക്കുന്നല്ല അതിന്റെ അർത്ഥം. നമ്മളൊക്കെ ബഹുമാനിക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മളൊരു നല്ല മനുഷ്യനായി ജനങ്ങൾ കാണും എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് തീരുമാനമാകും. ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരണല്ലോ. അതിന് ഈ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ മതി. യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ദിവസവും അറുപത്തിയാറ് പ്രാവശ്യം, വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് മുമ്പ് പ്രത്യേകം ഇരുന്നൂറ് വട്ടം, അതല്ലെങ്കിൽ ആയിരം പ്രാവശ്യം ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം തന്നെ ഉടനെ നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. താമസം ഉണ്ടാവൂല. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനൊക്കെ പറ്റുന്ന ഒരു ഇസ്മാണ് യാ അല്ലാ.
അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട്, യാ അല്ലാഹ് എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. വെള്ളിയാഴ്ച ദിവസത്തിനെ ബഹുമാനിക്കാനും ആദരിക്കാനും ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലും മക്കളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളിൽ ഐക്യം നൽകണേ അല്ലാ. ഒരുമയുള്ള ഒത്തൊരുമയുള്ള മനസ്സ് നൽകണേ അല്ലാ. എല്ലാവർക്കും ഖൈർ നൽകണേ റഹ്മാനേ. എല്ലാവരുടെ മുറാദുകളും ഹസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ കഷ്ടപ്പാടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.